ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരുടെ വിശേഷമൊക്കെ? സുഖാന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഷോർട്സ് ഇടാറുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ zahappi വയ്യാണ്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, അഡ്മിറ്റ് ആയിരുന്നു ആള്. ചെറിയൊരു ചുമയും ചെറിയ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു ആള്. ഇപ്പോൾ ആള് റിക്കവറി ആയി, ഡിസ്ചാർജൊക്കെ ആയിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് ഇരിക്കണ കുട്ടി. അപ്പം ഞാൻ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വിഷ്വൽസ്. ആളവിടെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു, സൂചിയൊന്നും കുത്തിപ്പിക്കൂലായിരുന്നു, ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. കാരണം കുട്ടികൾക്ക് ഇത് കണ്ട് കണ്ട് പേടിച്ചു പോയി കുട്ടികൾ. അപ്പോൾ സൂചിയൊന്നും കുത്തിക്കൂലായിരുന്നു, ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു. ഇപ്പം മാറി, എല്ലാം മാറി, ഡിസ്ചാർജൊക്കെ ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിങ്ങനെ വീഡിയോ കാണുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു.